എന്താ
എന്താ എനിക്കൊരു പിണക്കം?
പിണക്കണ്ടാവും.
എന്താടോ?
ഉം ഉണ്ടാവും.
ചക്കരയല്ലേ?
അല്ല മാങ്ങയാണ്.
പഞ്ചാരയല്ലേ?
അല്ല പഞ്ചസാരയാണ്.
പഞ്ചസാര തന്നെയാണ് പഞ്ചാര.
ഉം. അല്ല ചായപ്പൊടിയാണ്.
പിന്നെ അപ്പൊ ഒരു കറകറപ്പുണ്ടാവും,
വെളുവെളുപ്പുണ്ടാവുക.
സ്ട്രോങ് ആവും.
മീഡിയ അരിക്കാരാ.
എന്തേലും ആവട്ടെ.
നമുക്ക് എന്നോട് പണ്ടത്തെ പോലെ സ്നേഹം.
ഞാൻ ഇനി എങ്ങനെ സ്നേഹം കാണിക്കുക? ഞാൻ നിന്റെ മാറ് പിളർന്നിട്ട് അതിന്റെ ഉള്ളിലിരിക്കണ നിന്റെ ചിത്രം കാണിച്ചു തരാം.
എന്താ നിങ്ങളെന്താ ഹനുമാനോ?
ആ സുലൈമാൻ.
എത്ര ദിവസം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ വിളിച്ചിട്ട് എത്ര ദിവസമായി? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് രാത്രി എന്നെ വിളിക്കണമെന്ന്? എന്നിട്ട് നിങ്ങള് ഭാര്യ ഇവിടെ വിളിക്കുമ്പത്തിനും ഓടി അങ്ങോട്ട് പോകും.
ഞാൻ വിളിക്കലുണ്ട്.
ഉണ്ട് എന്നൊക്കെ നിനക്ക് വെറുത്തു പോയി.
എടി, ഭാര്യനെ സ്നേഹിക്കാതെ പിന്നെ അന്നെ മാത്രം സ്നേഹിച്ചാ മതിയാ?
ഉം.
ആ പാവത്തിന്റെ കണ്ണിൽ പൊടിയിടണ്ടേ?
എന്നാ പിന്നെ ഭാര്യനെ കുത്തിന്നാ പോരെ, ഇതിനെ പിന്നെ ഇങ്ങോട്ട് പോന്നത്.
എടി, എല്ലാരും പറയണ പോലെയൊന്നുമില്ല.
ഉം.
ഞങ്ങള് തമ്മില് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഉം.
അതായത് ഞങ്ങളൊരു റൂമിൽ കിടക്കണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. കിഡ്നി കിടക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടാ കിടക്കുന്നത്. എന്താ?
ഇത് ഞാൻ മുന്നേ വിശ്വസിക്കും, ഇപ്പൊ ഞാൻ വിശ്വസിക്കില്ല. നിങ്ങളെല്ലാ ഉടായിപ്പുകളൊക്കെ അറിയാം, മനസ്സിലാവണ്ടാ?
ഉം.
നിങ്ങൾ ഈ നന്നായിട്ടൊന്ന് പറഞ്ഞാ കൂടെ ഞാൻ വിശ്വസിക്കില്ല.
അയ്യോ, എന്റെ കയ്യിനെന്തേ പറ്റി?
ആ ആ പാല് തിളപ്പിച്ചപ്പോ.
പാല് തിളപ്പിക്കേ?
ഉം.
ഈ വീടിന് ഇപ്പഴാ പാല് കാച്ചല്?
ഓ രാത്രി കുടിക്കാൻ വേണ്ടിട്ട് ഞങ്ങള് പാലാ കുടി.
ആർക്ക്?
ഏട്ടൻ.
ആ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനാ?
അത് എക്സ്പ്രസ് അല്ല, പാസഞ്ചറാ.
പിന്നെ